ഇതെല്ലാം നമ്മുടെ അമ്മയും കുഞ്ഞു സെറ്റാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ പല ജില്ലകളിലേക്ക് ബുക്ക് ചെയ്യുന്നതനുസരിച്ച് കൊടുക്കാനുള്ള അമ്മയും കുഞ്ഞു സെറ്റുകളാണ്. ഇത് നല്ലൊരു പ്രീമിയം സെറ്റാണ്. നമ്മുടെ ബ്രീഡിംഗ് സെറ്റിലെ തള്ളക്കോഴിയാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള വൈറ്റ് ടച്ച് കൂടി അമ്മക്കോഴിയാണ്. അപ്പൊ ഇതും ഇരുപത് കുഞ്ഞുങ്ങളുടെ ഒരു സെറ്റാണ് ഇത് രണ്ടും ഉള്ളത്. ഇത് ഏകദേശം ട്രിവാൻഡ്രത്തേക്ക് ബുക്ക് ആയിരിക്കുകയാണ്. ഓക്കെ ആണെങ്കിൽ ഇത് വൈകിട്ട് കൊടുത്തിടും. അപ്പൊ അങ്ങനെ ഇതും നമ്മളിപ്പം ബുക്കിംഗ് അനുസരിച്ച് കൊടുക്കാനായിട്ടേക്കുന്ന ഒരു പ്രീമിയം സെറ്റാണ്. ഇത് ഇരുപത് കുഞ്ഞ് പ്ലസ് നല്ലൊരു പ്രീമിയം വൈറ്റ് ടച്ച് കൂടി ഒരു കാപ്പിരി അമ്മക്കോഴിയാണ്. അപ്പൊ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നമ്മൾ ഇത് ഈ ടിപ്പ് ഈ ടൈപ്പ് നമ്മൾ വെള്ളം കൊടുക്കുന്ന സിസ്റ്റംസ് ആണ് വെച്ചേക്കുന്നത്. അമ്മയും കുഞ്ഞു സെറ്റ് ആണെങ്കിലും കുഞ്ഞുങ്ങൾ മാത്രമുള്ളായാലും. കാരണം ഇതിന്റെ അഡ്വാൻറ്റേജ് വെച്ചാൽ ഈ ഒരു ചെറിയ നിപ്പിളിൽ മാത്രമേ വെള്ളം നിൽക്കുള്ളൂ. അപ്പൊ നമുക്ക് വലിയ പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ അതിനകത്ത് കയറും, തള്ള കഴിച്ചതേ നോക്കും, അങ്ങനെ ഫുള്ള് വെള്ളമോ. ഈ ടൈപ്പ് വെക്കുന്നുണ്ട്. ഒരു സൈഡിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറ്റും ഗ്രില്ലിലൊക്കെ ആണെങ്കിൽ, അല്ലാതെ നമുക്ക് ഈ സൈഡിൽ കോർണറിൽ കെട്ടി വെക്കാം. അപ്പൊ ഈ ഒരു ടൈപ്പിൽ മാത്രം വെള്ളം വരുന്നതുകൊണ്ട് ഇവിടെ നിന്ന് വെള്ളം കുടിച്ചിട്ട് അവർക്ക് കിട്ടുകയും ചെയ്യും. കൂട്ടിൽ നിറച്ച് വെള്ളം ആക്കത്തില്ല. ഇതേപോലുള്ള ഡ്രിങ്കിങ് സിസ്റ്റംസ് അല്ലാതെ ഫുഡ് ഫിഡ് ഫുഡ് കൊടുക്കാനുള്ളത് വെള്ളം വലിയ വെള്ളം കൊടുക്കുക ഐറ്റംസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഫുഡ് സ്റ്റാർട്ടർ ഗ്രോവർ എല്ലാം അവൈലബിൾ ആണ്. നമുക്കിപ്പം എന്താ പറയുക, നമ്മുടെ കോഴി വാങ്ങുന്നവർക്കോ അല്ലാതെ ഓൾ കേരള വാങ്ങാത്തവർക്കോ എല്ലാവർക്കും നമ്മൾ ബൈ പാഴ്സൽ അല്ലാന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ വഴി അയച്ചു കൊടുക്കാറുണ്ട്. സ്റ്റാർട്ടർ ഗ്രോവർ ഇതേപോലെ എല്ലാ ഫുഡ് കൊടുക്കുന്ന ഐറ്റംസ് ഇതൊക്കെ ഫീഡറാണ്. പല ടൈപ്പിൽ ഫീഡേഴ്സ് ഉണ്ട്. ഇതേപോലെ രണ്ട് കിലോ മൂന്ന് കിലോ. പിന്നെ ജംബോ ഫീഡേഴ്സ് ഉണ്ട്. ജംബോ ഫീഡേഴ്സ് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കിലോ നമുക്ക് ഒരാഴ്ച വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ പോലും നമുക്കിതിനകത്ത് ഫുഡ് വെച്ച് കൊടുത്താൽ ഒരാഴ്ചയൊക്കെ ഒരു പത്തൊമ്പത് കോഴികളൊക്കെ സുഖമായിട്ട് കിടന്നോളും. നമുക്കില്ല. പിന്നെ അതുപോലെ വലിയ വെള്ളം കൊടുക്കുന്ന പാത്രങ്ങൾ ഇതൊക്കെയാണെങ്കിൽ ഇടയ്ക്ക് മാറി കൊടുക്കണം. ഇതിന് വലുത് അവർക്ക് സ്റ്റോക്ക് കഴിഞ്ഞു. ഇപ്പൊ നിലവിൽ ഇതൊക്കെ ഒരു മൂന്ന് രണ്ട് മൂന്ന് ലിറ്റർ കൊടുക്കുന്നതാണ്. പിന്നെ ഈ ടൈപ്പ് വലിയ ടൈപ്പ് വരുന്നുണ്ട്. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ച് കിലോ ആറ് കിലോ ഏഴ് കിലോ ഒക്കെ നിറച്ച് ഫുഡ് വെക്കാന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ നമ്മളില്ലാന്നുണ്ടെങ്കിലും കോഴികൾക്ക് പ്രശ്നം വരുന്നില്ല. പിന്നെ ഇതേപോലെ രണ്ടോ മൂന്നോ ബോട്ടിൽസ് വെള്ളവും വെക്കാന്നുണ്ടെങ്കിൽ നമുക്കില്ലാന്നുണ്ടെങ്കിൽ പോലും കോഴികൾക്ക് കാര്യങ്ങളെല്ലാം നടക്കും. അപ്പൊ ഇതേപോലെ പ്രൊഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇതിൽ കാണുന്ന നമ്പർ വഴി കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. എവിടെ വേണമെങ്കിലും നമ്മൾ കേരളത്തിലല്ല ഇന്ത്യയിലല്ല എവിടെ വേണമെങ്കിലും ഈ ഐറ്റംസ് എല്ലാം വീട്ടിലെത്തിച്ചേരുന്നതാണ്. വെറും ഒരു അൻപത് രൂപയുടെ പ്രൊഡക്റ്റ് വാങ്ങിയാൽ പോലും നിങ്ങളുടെ വീട്ടിൽ സേഫ് ആയിട്ട് നമ്മൾ എത്തിച്ചേരും. ഹോം ഡെലിവറി സഹിതം നിലവിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എന്താണെങ്കിലും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എത്തിച്ചേരാം. Thank you thank you so much.